ട്രംപ് കൂട്ടുവെട്ടിയാൽ അത് കടും വെട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെന്ന് മേനി പറച്ചിലൊന്നും പിണങ്ങിയ ട്രംപിന്റെ മുൻപിൽ ഏശില്ല. ശതകോടീശ്വരനും മുൻ ചങ്ങാതിയുമായ ഇലോൺ മസ്കുമായി ഇനി അനുരഞ്ജനത്തിന് ഇല്ല എന്ന് US president വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മസ്കിന്റെ പക്കൽ നിന്ന് മാർച്ചിൽ വാങ്ങിയ ചുവന്ന ടെസ്ല കാറും ഇനി ട്രംപ് ഉപേക്ഷിക്കും. വെള്ളിയാഴ്ച രാവിലെ വൈറ്റ് ഹൗസിന് പുറത്ത് ചുവന്ന ടെസ്ല പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കാർ ഉടൻ തന്നെ വിൽക്കാനോ ആർക്കെങ്കിലും കൊടുക്കാനോ ആണ് ഉദ്ദേശിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ CNN ന്യൂസിനോട് പറഞ്ഞു. ശതകോടീശ്വരനുമായുള്ള സൗഹൃദത്തിന്റെ സ്നേഹപ്രകടനമായി സൗത്ത് ലോൺ ഒരു ടെസ്ല ഷോറൂമായി ട്രംപ് മാറ്റിയിരുന്നു. എന്നാൽ മസ്കുമായി പിണങ്ങിയതോടെ മറ്റാരും വാങ്ങാൻ താല്പര്യം കാണിക്കാത്ത കാറ് ആർക്കു വേണമെന്നാണ് ട്രംപ് പറയുന്നത്. മസ്കിനൊപ്പം എത്തിയാണ് ചുവന്ന നിറത്തിലുള്ള മോഡൽ എസ് ട്രംപ് അന്ന് സ്വന്തമാക്കിയത്. ട്രംപിന്റെ രാഷ്ട്രീയ അജണ്ടകളുമായി മുന്നോട്ട് പോകുന്ന കാലത്തായിരുന്നു ഈ കാറ് വാങ്ങൽ. വൗ മനോഹരം എന്ന് പറഞ്ഞാണ് പ്രസിഡന്റ് കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് അന്ന് കയറിയത്. എന്നാൽ ഡ്രൈവ് ചെയ്യുവാൻ അനുവാദമില്ലാത്തതിനാൽ ട്രംപ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തില്ല. പകരം തന്റെ സ്റ്റാഫിന് ഓടിക്കുവാൻ കഴിയുന്ന തരത്തിൽ കാറ് വൈറ്റ് ഹൗസിൽ ഇടാമെന്ന് ട്രംപ് പറഞ്ഞു. ഏകദേശം $80,000 വിലമതിക്കുന്ന കാറ് ഡിസ്കൗണ്ട് ഒന്നും കൂടാതെയാണ് വാങ്ങിയത്. മസ്ക് തനിക്ക് കിഴിവ് നൽകുമെന്നും എന്നാൽ അങ്ങനെ നൽകിയാൽ തനിക്ക് ആനുകൂല്യം ലഭിച്ചെന്ന് മറ്റുള്ളവർ പറയുമെന്നും ട്രംപ് എന്ന് പറഞ്ഞു. രാജ്യസ്നേഹികളോടെല്ലാം ടെസ്ല കാർ വാങ്ങാൻ ട്രംപ് എന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. വൈറ്റ് ഹൗസിൽ നിരത്തിയിട്ട 4 കാറുകളിൽ നിന്നാണ് ട്രംപ് കാർ തിരഞ്ഞെടുത്തത്. മോഡൽ എസ് കാറിന് 2 സെക്കൻഡിനുള്ളിൽ 60 മൈൽ വേഗം കൈവരിക്കാനാകും. കൂടാതെ 563 കിലോമീറ്റർ റേഞ്ചുമുണ്ട്. ഇരുവരും തമ്മിലുള്ള ബന്ധം വഷളായതോടെ വീണ്ടും സൗഹൃദത്തിലാകുവാൻ ട്രംപ് മസ്കിനെ വിളിക്കുമെന്ന് ചില വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ വാർത്തകൾ ട്രംപ് പുച്ഛിച്ച് തള്ളി. ആ മനോനില തെറ്റിയ മനുഷ്യനെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അയാളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. മസ്കിന് തന്നോട് സംസാരിക്കണമെന്ന് ഉണ്ടെങ്കിലും താൻ അതിന് തയ്യാറല്ല എന്ന് ആണ് ട്രംപ് വ്യക്തമാക്കിയത്. അതിനിടെ ടെസ്ലയുടെ ഓഹരികൾ 14% ഇടിഞ്ഞു. $150 ബില്യൺ മൂല്യത്തിന്റെ നഷ്ടം ഉണ്ടായി. അതിസ്നേഹം ബദ്ധശത്രുതയിൽ എത്തിക്കുമെന്ന സിദ്ധാന്തത്തെ സാധൂകരിക്കുന്ന തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോക കോടീശ്വരൻ ഇലോൺ മസ്കും തമ്മിലുള്ള ഇപ്പോൾ നടക്കുന്ന തമ്മിൽ തല്ല് സൂചിപ്പിക്കുന്നത്. കലിമൂത്ത മസ്ക് കഴിഞ്ഞ ദിവസം ട്രംപിന് നേരെ ഉയർത്തിയ ആരോപണം ഞെട്ടിപ്പിക്കുന്നതാണ്. കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയായിരുന്ന ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട് ഉള്ള ഫയലുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചും പരാമർശമുണ്ടെന്നാണ് മസ്കിന്റെ ഏറ്റവും പുതിയ ആരോപണം. ട്രംപിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്യണമെന്നും പകരം ആ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് JD വാൻസിനെ നിയോഗിക്കണമെന്നുമാണ് മസ്ക് ആവശ്യപ്പെടുന്നത്. അതേസമയം ട്രംപ് സമൂഹ മാധ്യമത്തിൽ ഇതിന് മറുപടി നൽകിയത് മസ്കിന് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കുട്ടികളെ ഉൾപ്പെടെ നിരവധി പേരെ പീഡിപ്പിച്ച എപ്സ്റ്റീൻ 2019 ജയിലിൽ വെച്ച് മരിക്കുന്നത്.
നിരവധി ഉന്നതരുമായി ബന്ധമുണ്ടായിരുന്ന ഇയാൾ അവർക്ക് മ്ലേച്ഛമായ വാഗ്ദാനങ്ങൾ നൽകിയാണ് ഉന്നത പദവിയിലെത്തിയതെന്നാണ് തെളിഞ്ഞിരുന്നത്. എന്നാൽ എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട ഫയലുകൾ പുറത്തുവിടുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അറ്റോർണി ജനറൽ പാം ബോണ്ടി ഇതിലെ ചില പേജുകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ട്രംപിനെ കുറിച്ചുള്ള ഈ പോസ്റ്റ് ഭാവിയിലേക്ക് പ്രയോജനപ്പെടുമെന്നും സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും മസ്ക് തിരിച്ചടിക്കുന്നു. കഴിഞ്ഞ ദിവസം ട്രംപ് സർക്കാർ അവതരിപ്പിച്ച ബില്ലിൽ തന്റെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താത്തത് കൊണ്ടാണ് മസ്ക് പിണങ്ങിയതെന്നാണ് White House press secretary Karoline Leavitt മാധ്യമങ്ങളോട് പറഞ്ഞത്. മസ്കിന്റെ നിലപാട് ദൗർഭാഗ്യകരമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇന്നലെ മസ്കിനെ ട്രംപ് ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. മറ്റാരും വാങ്ങാൻ താല്പര്യം കാണിക്കാത്ത മസ്കിന്റെ കാറുകൾ എല്ലാവരെയും കൊണ്ട് നിർബന്ധിച്ച് വാങ്ങിപ്പിക്കാനുള്ള സമ്മർദ്ദത്തിന് താൻ വഴങ്ങാത്തത് കൊണ്ടാണ് മസ്കിന് ഭ്രാന്തായത് എന്നാണ് ട്രംപിന്റെ വിമർശനം. ടെസ്ലയ്ക്കുള്ള കരാറുകൾ റദ്ദാക്കുമെന്ന് ട്രംപ് പറഞ്ഞതോടെ മസ്ക് ഭീഷണിയുമായി രംഗത്ത് വന്നു. Donald Trump നന്ദികേട് പറയുകയാണെന്നും തന്റെ സഹായമില്ലായിരുന്നെങ്കിൽ 2024-ലെ US president തെരഞ്ഞെടുപ്പിൽ Donald Trump തോറ്റുപോയിരുന്നേനെന്നും elon musk പറഞ്ഞു. ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കുവാനും പ്രാദേശിക നികുതികൾ കുറയ്ക്കുവാനും ലക്ഷ്യമാക്കി അവതരിപ്പിച്ചുള്ള നികുതി നിയമത്തിനെതിരെ elon musk വിമർശനം ഉന്നയിച്ചിരുന്നു. ഇലോൺ മസ്കിന്റെ ആശയങ്ങളും ട്രംപിന്റെ ഭരണവും ഒരുമിച്ച് പോകില്ല എന്ന സ്ഥിതിയിലെത്തിയതോടെയാണ് ഇരുവരും അകന്നു തുടങ്ങിയത്. എന്നാൽ അധികം താമസിക്കാതെ തന്നെ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ച് ചെളിവാരി എറിയുവാൻ തുടങ്ങിയിരിക്കുകയാണ് ഇരുവരും. താൻ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കുമെന്നും മസ്ക് പ്രഖ്യാപിച്ചു.